ഏറെ സങ്കടകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രവാസ ലോകത്ത് തുടർച്ചയായി രേഖപ്പെടുത്തുന്ന മലയാളികളുടെ മരണം പ്രവാസ ലോകത്തെ ആശങ്കപ്പെടുത്തുന്നു. കഴിഞ്ഞ ദിവസം സൗദിയിൽ ഷോക്കേറ്റ് മലയാളി യുവാവിന് ദാരുണാന്ത്യം. കാളികാവ് സ്വദേശി ഇസഹാഖ് അലിയാണ് മരിച്ചത്. മുപ്പത് വയസ്സാണ് പ്രായം. തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങളിൽപ്പെട്ട് മരണമടയുന്ന മലയാളി യുവാക്കളുടെ സാന്നിധ്യം നാട്ടിൽ ഏറെ ആശങ്ക സൃഷ്ടിക്കുകയാണ്. സൗദിയിൽ ഷോക്കേറ്റ് മലയാളി യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. കാളികാവ് സ്വദേശി ഇസഹാഖ് അലിയാണ് ഷോക്കേറ്റ് മരിച്ചിരിക്കുന്നത്. ജിദ്ദയിലെ ഹംദാനിയയിൽ വൈദ്യുതി പോസ്റ്റിൽ നിന്നും ഷോക്കേറ്റ് മരണപ്പെടുകയായിരുന്നു ഇദ്ദേഹം. അതോടൊപ്പം തന്നെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞതായി അധികൃതർ വ്യക്തമാക്കുകയുണ്ടായി. മീറ്റർ ബോക്സിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന വയറിൽ നിന്നാണ് ഷോക്കേറ്റത്. ഭാര്യ അംന, മകൻ അമിൻ ഷാൻ. നിലവിൽ മൃതദേഹം ജിദ്ദ കിങ് ഫഹദ് ഹോസ്പിറ്റലിലാണുള്ളത്. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ Jeddah K M C C welfare wing നേതാക്കളായ ജലീൽ ഒഴുകൂർ, മുഹമ്മദ് കുട്ടി പാണ്ടിക്കാട് എന്നിവരുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുമ്പ് സൗദിയിൽ പ്രവാസി മലയാളിയെ രക്തം വാർന്നു മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഷാരാഹിറയിലെ മസ്ജിദ് ഇബ്നു ഹയ്യൂമിൽ ജോലി ചെയ്തിരുന്ന മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി ഇമ്പിച്ചിക്കോയ തങ്ങളാണ് മരിച്ചത്. പള്ളിയിൽ സ്ത്രീകൾ നമസ്കരിക്കാനായി കയറുന്ന ഭാഗത്തായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. പള്ളിയുടെ മുകളിൽ നിന്ന് വീണ് മരിച്ചതാണെന്ന് സംശയിക്കപ്പെടുന്നു. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞതായും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിവായിട്ടില്ല. ഒരു നേരത്തെ ആഹാരത്തിനായി പ്രവാസ ലോകത്ത് എത്തിപ്പെടുന്ന യുവാക്കളുടെ സുരക്ഷയും ഇതിനാൽ തന്നെ ചോദ്യചിഹ്നമായി ഉയരുകയാണ്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.